മൈഗ്രൈൻ രോഗത്തെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കുന്നത് നിങ്ങളുടെ ജീവിതത്തെ എങ്ങനെ സഹായിക്കും? നമ്മുടെ ഈ ഒരു തലമുറയിൽ സോഷ്യൽ മീഡിയ ലൈഫ് അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ ജനറേഷൻ എന്ന് പറയുന്ന ഈ ഒരു തലമുറയിൽ നമ്മൾക്ക് ധാരാളമായിട്ടുള്ള കണ്ടന്റുകളും ഇൻഫർമേഷൻസും ലഭിക്കുന്ന ഒരു കാലയളവാണ്. മൈഗ്രെയിനെ കുറിച്ചുള്ള ആധികാരികമായിട്ടുള്ള വിവരങ്ങൾ നിങ്ങളുടെ തെറ്റിദ്ധാരണകളെ മാറ്റുന്നതിനും നിങ്ങളുടെ കുടുംബത്തിനും അതുപോലെ തന്നെ നിങ്ങളുടെ ജോലി സ്ഥലത്തും എല്ലാം നിങ്ങൾക്ക് കൂടുതൽ സപ്പോർട്ട് നൽകുന്നതിനും ഒക്കെ ഇത്തരത്തിലുള്ള വീഡിയോസ് നിങ്ങളെ സഹായിക്കും. മൈഗ്രെയിൻ രോഗികളെ സംബന്ധിച്ചിടത്തോളം നല്ലൊരു ചികിത്സ ലഭിക്കാത്തതോ ചികിത്സ ഇല്ലാത്തതോ അല്ല ഇവിടുത്തെ പ്രശ്നമെന്ന് നമുക്ക് മനസ്സിലാകുന്നുണ്ട്. മൈഗ്രെയിൻ രോഗിക്കും അവരുടെ കുടുംബാംഗങ്ങൾക്കും അല്ലെങ്കിൽ അവരുടെ ചുറ്റുമുള്ള ആളുകൾക്കും കൃത്യമായിട്ടുള്ള മൈഗ്രെയിൻ അവയർനെസ് ഇല്ല എന്നുള്ളതാണ് ഇവിടെ നമ്മൾ കാണുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിലുള്ള അവയർനെസ് വീഡിയോസ് അല്ലെങ്കിൽ ഇത്തരത്തിൽ മൈഗ്രെയിൻ എന്താണെന്ന് ആധികാരികമായിട്ട് പറഞ്ഞു തരുന്ന, മൈഗ്രെയിൻ രോഗികൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ മനസ്സിലാക്കി തരുന്ന വീഡിയോസ് നമ്മൾ ചെയ്യുന്നത്. മൈഗ്രെയിൻ രോഗത്തെക്കുറിച്ചുള്ള അവയർനെസ് നിങ്ങൾക്ക് ലഭിക്കുമ്പോൾ, നിങ്ങളുടെ ഫാമിലിക്ക് ലഭിക്കുമ്പോൾ ഇതിനെക്കുറിച്ചുള്ള തെറ്റിദ്ധാരണകൾ മാറുന്നതിനും നിങ്ങളോട് അല്ലെങ്കിൽ മൈഗ്രെയിൻ രോഗത്തോടുള്ള ആളുകളുടെ കാഴ്ചപ്പാട് ഒരു സ്റ്റിഗ്മ മാറ്റിയെടുക്കുന്നതിനും ഏർലി ഡയഗ്നോസിസും കറക്റ്റ് ട്രീറ്റ്മെന്റും കൊണ്ട് നിങ്ങളുടെ ക്വാളിറ്റി ഓഫ് ലൈഫ് നന്നാക്കിയെടുക്കുന്നതിനും നിങ്ങൾക്ക് സഹായിക്കും. നിങ്ങളൊരു മൈഗ്രെയിൻ രോഗിയാണെങ്കിൽ ഞാൻ ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾക്ക് മീനിങ്ഫുൾ ആയിട്ട് തോന്നുന്നുണ്ടെങ്കിൽ, നമ്മുടെ സമൂഹവും നിങ്ങളുടെ കുടുംബാംഗങ്ങളും ഇതിനെപ്പറ്റി കൂടുതൽ മനസ്സിലാക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ ചാനൽ ഫോളോ ചെയ്യുകയും മറ്റുള്ള ആളുകളിലേക്ക് ഇത് ഷെയർ ചെയ്ത് എത്തിക്കുകയും ചെയ്യുമല്ലോ.